JOSE K MANI നയിക്കുന്ന കേരള കോൺഗ്രസ് എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് പോകാനുള്ള സാധ്യത ഇപ്പോഴുണ്ടോ? ജോസ് കെ മാണി പറയുന്നത്, അവരുടെ ആൾക്കാർ പറയുന്നത്, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ പറയുന്നത് പോകുന്നില്ല, പോകില്ല, പോകില്ല എന്നാണ്. പക്ഷേ യു ഡി എഫ് മാടി വിളിക്കുന്നു, ലീഗ് മാടി വിളിക്കുന്നു. എന്ത് പറയും സാർ, ജോസ് മോൻ പോകുമോ യു ഡി എഫിലേക്ക്?
അതായത് വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള കോൺഗ്രസ് എന്നായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ മുന്നിലുള്ള പല ഉദാഹരണം കൊണ്ട് പറയാവുന്ന കാര്യം.
നമ്മൾ കേട്ടിട്ടുണ്ട്. അതെ അതെ.
എന്നാൽ ഇപ്പോൾ കേരള കോൺഗ്രസിൻ്റെ അടിവേര് മാന്തിക്കൊണ്ട് അടിത്തറ ഇളക്കി മറിച്ചുകൊണ്ട് ഒരു വിധിയാണ് തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിൽ വന്നിരിക്കുന്നത്.
ഇപ്പോൾ
കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളാണ് കേരള കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ. പ്രത്യേകിച്ചും കുടിയേറ്റ മേഖലകളാണ് ഈ കേരള കോൺഗ്രസിനെ നയിക്കുന്നത്.
കുടിയേറ്റ കർഷകരുടെ
എന്നാൽ ഇത്തവണത്തെ ഇലക്ഷനിൽ കോട്ടയവും പത്തനംതിട്ടയും ഇടുക്കിയും പൂർണ്ണമായിട്ടും യു ഡി എഫിനെ കൈവിട്ടിരിക്കുന്നു. കേരള കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളെല്ലാം കടപുഴകി എറിഞ്ഞിരിക്കുന്നു. ഈ അവസ്ഥയിൽ അവർക്കിനി യു ഡി എഫിൽ നിൽക്കുക ഒരിക്കലും സാധ്യമല്ല. കാരണം അധികാര രാഷ്ട്രീയം ഉണ്ടെങ്കിൽ മാത്രമേ കേരള കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. അത്തരം സന്ദർഭത്തിൽ കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി, അദ്ദേഹം അധികാരത്തിന് വേണ്ടി സ്വന്തം പിതാവിനെ തല്ലിയിട്ടുള്ള ഒരാളാണ്. ഡൽഹിയിൽ കേന്ദ്രഭരണത്തിൽ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടുമെന്നുള്ള ധാരണയിൽ കൃത്യമായി അച്ഛൻ വേണ്ട രൂപത്തിൽ സഹായിച്ചില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഒരു ഭക്ഷണം പോലും കൊടുക്കാതെ കെ എം മാണിയുടെ മരുമകളും മകനും കൂടി നടത്തിയിട്ടുള്ള കാര്യങ്ങൾ പി സി ജോർജ് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. പി സി ജോർജ് ഒരു ദിവസം രാവിലെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കെ എം മാണി വിളിച്ചു പറഞ്ഞപ്പം ചെന്നപ്പം ചാ ഒരു രാവിലത്തെ ഒരു ചായ പോലും കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് പി സി ജോർജാണ് അടുക്കളയിൽ കയറി അവിടുന്ന് ചായ ഉണ്ടാക്കി കൊടുത്തതെന്ന് പറയുന്നുണ്ട്. എൻ്റെ കെ എം മാണി പറഞ്ഞ എന്നെ മകൻ തല്ലി, മകൾ കൂട്ട് മരുമകൾ കൂട്ടു നിന്നു എന്നാണ്. അങ്ങനെയുള്ള ഒരു ഒരു കഴിവും വിവരവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത നമ്മുടെ കെ ജോസ് കെ മാണി എങ്ങനെ അധികാരത്തിൽ എം പി ആയി എന്ന് പറഞ്ഞാൽ അത് കെ എം മാണിയുടെ മകൻ മകനായതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ആർക്കും വേണ്ടാത്ത ഒരു മുടക്കാച്ചരക്കാണ് കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി. കോട്ടയത്ത് പാലായിൽ ഇപ്പോൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നത് മാണി സി കാപ്പനാണ്. അപ്പോൾ ആ സീറ്റ് വിട്ടുകൊടുത്തുകൊണ്ട് ഒരു ഒത്തുതീർപ്പിനും ആര് തയ്യാറാവില്ല, മാണി സി കാപ്പൻ തയ്യാറാവില്ല. ഇപ്പോൾ ഈ ഭരണത്തിൽ തിരിച്ചടി കിട്ടിയ ആദ്യത്തെ ഏറ്റവും വലിയ ശക്തമായ അടിവേരറുത്തുകൊണ്ടുള്ള തിരിച്ചടി കിട്ടിയ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പാണ്. അവർക്ക് അഞ്ച് സീറ്റുകളാണുള്ളത്. ഒന്ന് ഈ ഈരാറ്റുപേട്ടയിൽ സെബാസ്റ്റ്യൻ കളത്തിങ്കൽ, അതേപോലെ കടു കാഞ്ഞിരപ്പള്ളിയിൽ കാഞ്ഞിരപ്പള്ളി ഡോക്ടർ ജയരാജ്, അയാൾ നല്ല മനുഷ്യനാണ്, വർഷങ്ങളായിട്ട് ആ സീറ്റ് നിലനിർത്തുന്ന ഒരാളാണ്.
കടുത്തുരുത്തി, കാഞ്ഞിരപ്പള്ളി, അതെ,
ഇതേപോലെ ചങ്ങനാശ്ശേരി ജോ ജോസഫ് മൈക്കിൾ ജോബ് മൈക്കിളാണ് ഓർമ്മ.
ജോബ് മൈക്കിൾ,
അതേപോലെ പ്രമോദ് നാരായണനാണ് റാന്നി.
റാന്നി.
പിന്നെ ഇടുക്കിയിലാണ് റോഷി അഗസ്റ്റിൻ.
അതെ,
ഈ ഇതിനകത്ത് റോഷി അഗസ്റ്റിൻ്റെ ഇടുക്കി സമ്പൂർണ്ണ പരാജയമാണ് കേരള അവിടെ യു ഡി എഫിനുണ്ടായി അല്ലെ എൽ ഡി എഫിനുണ്ടായിരിക്കുന്നത്. അവിടെ യു ഡി എഫ് വലിയ മേധാവിത്വം, കട്ടപ്പന മുനിസിപ്പാലിറ്റി പിടിച്ചു. അതവിടെ അതിന് അനുബന്ധ പ്രദേശങ്ങളൊക്കെ തന്നെ ഇത്തവണ വലിയ ഭൂരിപക്ഷത്തിനാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പിടിച്ചിരിക്കുന്നത്. സാധാരണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ അവിടെയുള്ള പ്രാദേശിക നേതാക്കന്മാരും അതേപോലെ ഇവർ എൽ ഡി എഫിൻ്റെ നേതാക്കന്മാർ ജനങ്ങളുമായി ഭയങ്കര അടുത്ത ബന്ധമുള്ളതിനാൽ അത് നിയമസഭാ ഇലക്ഷനിൽ തിരിച്ചാണെങ്കിൽ പോലും സാധാരണ വിജയിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ സമ്പൂർണ്ണമായിട്ട് നാശമാണ് ഇടുക്കിയിലുണ്ടായിരിക്കുന്നത്. ഇതേപോലെ ഏറ്റവും അധികം വിജയം ഉണ്ടായിട്ടുള്ള സ്ഥലമാണ് ഈരാറ്റുപേട്ട. ഈരാറ്റുപേട്ട എന്ന് പറയുന്ന മുനിസിപ്പാലിറ്റി ഇത്തവണ യു ഡി എഫിന് വൻ വിജയം നേടി. ഒരൊറ്റ സീ വളരെ കഷ്ടമാണ് അവിടുത്തെ യു എൽ ഡി എഫിൻ്റെ സ്ഥിതി. പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ പന്ത്രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലേക്കാണ് യു ഡി എഫ് വന്നിരിക്കുന്നത്. പി സി ജോർജിന് തട്ടമൊക്കെയാണ്. പക്ഷേ കഴിഞ്ഞ വർഷം സെബാസ്റ്റ്യൻ കളത്തുങ്കൽ ആണ് വിജയിച്ചത്. പക്ഷേ ഇത്തവണ അവിടെ സമ്പൂർണ്ണമായ ഒരു പരാജയമാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കാഞ്ഞിരപ്പള്ളിയിൽ മാത്രമാണ് അവർ പിടിച്ചു നിൽക്കുന്നത്. നാലാമത്തെ കാര്യം, ചങ്ങനാശ്ശേരിയിലെ ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റി അടക്കമുള്ള പ്രദേശങ്ങൾ കംപ്ലീറ്റ് യു ഡി എഫിന് അനുകൂലമായി പതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ചങ്ങനാശ്ശേരിയിലുണ്ടായിരിക്കുന്നത്. അതിൽ റാന്നി റാന്നി പത്തനംതിട്ട മൊത്തത്തിൽ മൊത്തത്തിൽ യു ഡി എഫിന് അനുകൂലമായ വലിയ തരംഗമാണ് ഉണ്ടായിട്ടുള്ളത്. റാന്നിയിൽ പന്ത്രണ്ടായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇപ്പോൾ ഈ മുനിസിപ്പൽ ഈ ഇലക്ഷനിൽ പഞ്ചായത്ത് ഇലക്ഷനിൽ ഉണ്ടായിരിക്കുകയാണ്.
തദ്ദേശ.
പിന്നെ പാലാ മുനിസിപ്പാലിറ്റിയിൽ എന്താ സ്ഥിതി? പാലാ മുനിസിപ്പാലിറ്റിയിൽ ഇപ്പം പുളിക്കൽക്കണ്ട കുടുംബത്തിൻ്റെ സഹായത്തോടെ യു ഡി എഫ് അധികാരത്തിലേക്ക് വരാൻ പോവുകയാണ്. അപ്പം പാലാ മുനിസിപ്പാലിറ്റി അടക്കം കേരള കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളെല്ലാം തന്നെ പോയിരിക്കുന്നു. ഇനി അവർക്ക് എന്താണ് രക്ഷ? അടുത്ത ഇലക്ഷനിൽ ഇതേപോലെ പോയാൽ കേരള കോൺഗ്രസ് ഉണ്ടാവും. അണികളൊക്കെ പോയി, അണികളൊക്കെ പോയി, ഇനിയിപ്പോൾ അണികളില്ല.
പിന്നെ സാർ, പള്ളിയുടെ ഭാഗത്തു നിന്ന് വളരെയധികം സമ്മർദ്ദം ജോസ് കെ മാണിക്കുണ്ടെന്ന് പറയുന്നു. എൽ ഡി എഫ് വിടണം, യു ഡി എഫിലേക്ക് പോകണം എന്ന് പള്ളിക്കാരുടെ അച്ഛന്മാരുടെ ഭാഗത്തു നിന്ന് അവരുടെ സമുദായത്തിൽ നിന്ന് വളരെ ഇതുണ്ടെന്ന് പറയുന്നു, പുഷ്.
അല്ല, അതേ അത് ഉണ്ട്. പക്ഷെ അവിടെ ഏറ്റവും വലിയ എല്ലാ തരത്തിലും അവർക്ക് സമ്മർദ്ദമുണ്ട്. പള്ളിയുടെ വകയായിട്ടാണല്ലോ അവർ വളരുന്നത്.
അതെ,
പക്ഷേ ഇപ്പോൾ ഉണ്ടായുള്ള സംഭവവികാസങ്ങളിൽ അവർക്ക് ഇങ്ങോട്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. എന്താ വെച്ചാൽ അവിടെ പാലാ സീറ്റ് കിട്ടിയില്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? അവിടെ ഒരിക്കലും നമ്മുടെ മാണി സി കാപ്പൻ അതിന് തയ്യാറാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ഒരു കാര്യം നടക്കില്ല. പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ തകർന്ന്
അല്ല, സീറ്റ് വെച്ച് മാറാനൊക്കെ യു ഡി എഫ് തയ്യാറാണെന്ന് നേരത്തെയൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
മാണി സി കാപ്പൻ പാലാ മാണി സി കാപ്പൻ പറഞ്ഞു നിങ്ങൾ വന്നോ, പക്ഷെ പാല കൊടുത്തോണ്ടുള്ള കളി വേണ്ട, നാണം കെട്ട് നിൽക്കുന്നൊരു സന്ദർഭത്തിൽ ജോസ് കെ മാണിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയാണുള്ളത്.
പാല കൊടുക്കില്ലെന്ന് പറഞ്ഞു. അല്ല, അത് അദ്ദേഹം ചെയ്യില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ സന്ദർഭത്തിൽ പോയിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്, പോയാലും പ്രശ്നമാണ്.
അപ്പൊ എന്തായി തീരും സാർ?
ഈ അവസരത്തിൽ അവിടെ ഉണ്ടായിട്ടുള്ള സംഭവം വെച്ചാൽ ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടായിട്ടുള്ള വലിയ കൊടുങ്കാറ്റിൻ്റെ ഉള്ളിൽ പിണറായി വിജയനെതിരെ ഇപ്പം ഇന്നലെ സി പി ഐ പറഞ്ഞിട്ടുള്ള എന്താ, ഇന്നലെ പിണറായി വിജയൻ ഏകാധിപതിയാണെന്ന് പച്ചയായി വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്.
സി പി I ഇന്നലെ അവരുടെ അവരുടെ കമ്മിറ്റിയിൽ
പത്ത് നാൽപ്പത് വണ്ടികളുടെ ആ സഹായത്തോടെ പറന്നു പോകുന്ന ഒരു നേതാവാണ്, ജനങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ സി പി എമ്മിൻ്റെ എല്ലാ മേഖലകളിലും അടി നടക്കുകയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ ഉള്ളിലും വലിയ സ്പ്ലിറ്റ് വരുന്നു എന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റോഷി അഗസ്റ്റിൻ്റെ നേതൃത്വത്തിൽ യു ഡി എഫ് കേരള കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം അതിൽ നിന്ന് മാറിയിട്ട് എൽ ഡി എഫിലേക്ക് പോകുന്നു, ഒക്കെ ജോസഫ് ഗ്രൂപ്പിൻ്റെ കൂടെ മാറി പോകുന്നു എന്നുള്ള, യു ഡി എഫിലേക്ക് പോകുന്നു എന്നുള്ള ഒരു വിവരമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു സ്പ്ലിറ്റ്. അവിടെ ഏറ്റവും അധികം സ്വാധീനമുള്ള ഏറ്റവും മാന്യനായ ഒരാളാണ് ആര്? നമ്മുടെ Idukki M L A Idukki M L എയും അതേപോലെ ജയരാജനും അടക്കമുള്ള റോഷിയും ജയരാജനും അടക്കമുള്ള ആളുകൾ, അഞ്ച് പേരും ഇപ്പം ജോസ് കെ മാണീൻ്റെ കൺട്രോളിലല്ല.
റോഷി റോഷിയും ജയരാജനും
ഈ അഞ്ച് എം എൽ എമാരും രാജിവെച്ചിട്ട് അല്ല ഇതിന്ന് മാറി വേറൊരു പാർട്ടി ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ജോസഫ് ഗ്രൂപ്പിലേക്ക് പോവുകയോ ചെയ്യുക എന്നുള്ളതാണ് പ്ലാൻ ചെയ്തത്. സ്പ്ലിറ്റ് ചെയ്യാൻ പോണു എന്നുള്ള വിവരമാണ്. യു ഡി എഫിൽ ഇനി തുടർ അല്ല എൽ ഡി എഫിൽ ഇനി തുടർന്നാൽ കേരള കോൺഗ്രസ് ഉണ്ടാവില്ല.
ആകെ ജോസ് കെ മാണി മാത്രമേ കാണൂ.
അടുത്ത അതിന് മുമ്പ് തന്നെ അധികാരം കംപ്ലീറ്റ് നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതാവുന്നതിന് മുമ്പ് സ്പ്ലിറ്റ് അതിന്ന് പാർട്ടി പിളർത്തി, ഇതാ ഞങ്ങളെ പാർട്ടിയാണ് വലുത്, ആ പാർട്ടിയല്ല ഒറിജിനൽ ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് സ്പ്ലിറ്റ് വരു വരുന്നു എന്നുള്ള വിവരമാണ് വരുന്നത്. ഇത് തന്നെയാണ് വി ഡി സതീശനും അതേപോലെ സംസ്ഥാന കെ പി സി സി പ്രസിഡന്റുമെല്ലാം പറയുന്നത്. വലിയ വിപുലീകരിക്കാൻ പോകുന്നുണ്ട് പാർട്ടി, പലരും ഞങ്ങളടുത്തേ വരും. ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞത് ഞങ്ങളാരെയും അങ്ങോട്ട് ക്ഷണിക്കാൻ പോണില്ല, ഞങ്ങൾ ഏതെങ്കിലും പാർട്ടിയെ ഉദ്ദേശിച്ചിട്ടുമില്ല, പക്ഷെ വരേണ്ടവർ വന്നോളും, വരേണ്ടവർ വന്നോളും എന്ന് പറഞ്ഞാൽ ഈ അഞ്ച് എം എൽ എമാർ ഇപ്പോൾ ആരുടെ പക്ഷത്തല്ല, ജോസ് കെ മാണിയുടെ കൂടെ.
അങ്ങോട്ട് പോയി കാണാനില്ല. അതെ അതെ, ഇദ്ദേഹത്തിന്റെ കൂടെ അല്ല, ജോസ് ജോസിന്റെ കൂടെ അല്ല.
അവസാനം അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ വിഷണ്ണനായിട്ട് ഒന്നുമില്ലാതെ വിലപിക്കുന്ന ഒരു ജോസ് കെ മാണിയെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കേരള ചരിത്രത്തിൽ കെ എം മാണി എന്ന മഹാ ദീപസ്തംഭത്തിൻ്റെയും മകൻ വട്ടപൂജ്യമായി മാറുന്നു. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇതോടെ തീരുന്നു എന്നുള്ളതാണ് ഈ ഇലക്ഷൻ ഉണ്ടാകുമ്പോൾ ആദ്യത്തെ എഫക്റ്റ് എന്നാണ് എനിക്ക് പറയാനുള്ളത് ഇക്കാര്യത്തിൽ.
പിളരും.